എല്ലാവരുടെയും ചോദ്യം, divorced ആയോ? എല്ലാവരും കേൾക്കാൻ ആഗ്രഹിക്കുന്നതും യെസ്.
റാഫിക്കായെ കാണാനില്ല,
ഹലോ ഗൈസ്, അപ്പം നമ്മൾ ഇന്നത്തെ ചർച്ച എന്ന് പറഞ്ഞാൽ നമ്മുടെ ചക്കപ്പഴത്തിലെ റാഫിയുടെ വൈഫും റാഫിയുടെയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഈ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇവരെ ഡിവോഴ്സ് ആയോ ഡിവോഴ്സ് ആയോ ഡിവോഴ്സ് ആയോ എന്ന്. അങ്ങനെ മഹിമ മുന്ന വ്ളോഗ്സിനകത്ത് ഇന്നലെ ഒരു വീഡിയോ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സംബന്ധമായിട്ടുള്ള കാര്യം നമ്മൾ സംസാരിക്കാനാ വന്നേ. പിന്നെ അറിയാലോ, ഈ ഫാമിലി വ്ളോഗിന്റെ കാര്യം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. ആഗ്രഹിക്കുന്നത് എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ ഇവർ അടിച്ച് പിരിയുന്നതായിരിക്കും ആൾക്കാർ കാണുന്നത്, അല്ലെങ്കിൽ പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളാണ്. അതാണ് സത്യത്തിൽ ഫാമിലി വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാരെല്ലാം വെയിറ്റ് ചെയ്യുന്ന ഈ രണ്ട് കാര്യങ്ങളാണ്. ഇല്ല, പ്രണവ് പ്രവീണിന്റെ വിഷയം തന്നെ നിങ്ങൾ കണ്ടില്ലേ, രണ്ടും കൂടെ അടിച്ച് പിരിഞ്ഞ സമയത്ത് ഒരാഴ്ച എന്തൊക്കെയായിരുന്നു. അതുപോലെ തന്നെ ഉപ്പും മുളകും വിഷയം, പിന്നെ അതുപോലെ തന്നെ പ്രഗ്നൻസി വരുമ്പോൾ പിന്നെ എല്ലാ എണ്ണം പിന്നെ ഒരു പത്ത് മാസത്തേക്ക് പിന്നെ അതിന്റെ പുറകിലോട്ടായിരിക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ഇവരുടെ വിഷയത്തിലോട്ട് നമുക്കൊന്ന് പോയിട്ട് വരാം.
റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? റാഫിക്കായെ ഒഴിവാക്കി ഛേ ഒഴിവാക്കിയത് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞോ? ഞാൻ ഇന്ന് വരെ ഞാൻ ഒഴിവാക്കി എന്നുള്ളത് എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒരു സ്റ്റോറി പോസ്റ്റ് ഒന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് വായിൽ വന്ന് പറഞ്ഞോ? ഇല്ല. നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങൾ നിങ്ങൾ പറയണം. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഞാൻ ചിലപ്പോൾ സാഡ് സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കും എന്താ പ്രശ്നം. ഞാൻ ഒരു സന്തോഷത്തിൻ്റെ സ്റ്റാറ്റസ് ഇട്ട ആൾക്കാർ വന്ന് ചോദിക്കില്ല ഒരിക്കലും.
ഓക്കെ, അപ്പൊ അവർ തന്നെ പറയുന്നുണ്ട് അവർ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല എന്നുള്ള രീതി പറയുന്നുണ്ട്. പിന്നെ ഇവരുടെ ചാനലിന്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു. മഹിമ മുന്ന വ്ളോഗ്സിന് മുമ്പ് ഈ പറയുന്ന നമ്മുടെ ഈ പറയുന്ന റാഫിയുടെ പേരൊക്കെ ചേർത്തിട്ടുള്ളായിരുന്നു, അത് മാറ്റി. പിന്നെ ഈ ഇൻസ്റ്റാഗ്രാമിൽ അൺഫോളോ അടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പ്രശ്നമില്ലെങ്കിൽ ചിലപ്പോൾ ഈ കൊച്ചു പിള്ളേർ കൊണ്ട് കൊച്ചു കൊച്ചു പിണക്കങ്ങളൊക്കെ ആയിരിക്കും സത്യം പറഞ്ഞാൽ, ഇല്ല കട്ടറും റബ്ബറും ഒക്കെ കട്ടെടുത്തെന്നൊക്കെ പറയുന്ന പോലുള്ള കേസ് കേട്ടായിരിക്കും. അതിനാണോ ഇങ്ങനെയൊക്കെ കിടന്ന് കാണിച്ചു കൂട്ടുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ സ്ഥിരം ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരിത് കാണുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങളോട് ചോദിക്കും. ചില ആൾക്കാർ അത് പോയി കോണ്ടന്റ് ആക്കും, സംസാരിക്കും, അത് വേറെ രീതിയിലോട്ട് പോവുകയൊക്കെ ചെയ്യും. ഇപ്പം നിങ്ങൾ തന്നെ പറയുന്നു ഞങ്ങൾ തമ്മിൽ ഒരു ഇതും പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല, പിന്നെ നിങ്ങൾ ഒരുമിച്ചുള്ള ബ്ലോഗും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടി ഇവർ പറയുന്നതൊന്ന് കേൾക്കാം.
ആണ് അല്ലെങ്കിൽ രണ്ടുപേര് ഡിവോഴ്സ് ആയി അല്ലെങ്കിൽ രണ്ടുപേര് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലുള്ളവരാണെന്നുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയ്ക്ക് പുറത്താണെങ്കിലും സോഷ്യൽ മീഡിയയിലൊന്നും ഇല്ല എങ്കിലും പൊതുവേ ഉള്ളൊരു സംസാരം ഓക്കെ അവൻ രക്ഷപ്പെട്ടു അല്ലെങ്കിൽ അവൻ അവളെ ഒഴിവാക്കിയത് നന്നായി എന്നുള്ളത്. അവൾക്ക് മാത്രമായിരിക്കില്ല, ചിലപ്പം അവനിലായിരിക്കും പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒഴിവാക്കിയിട്ടുണ്ടാവുക. അല്ലാണ്ട് പെണ്ണ് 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 മോശമായിട്ടാണ് ചെറുക്കനെ ഒഴിവാക്കിയത് മാത്രമല്ല, ചെറുക്കൻ മോശമായിട്ട് പെണ്ണ് ഒഴിഞ്ഞു പോകുന്നതും ഉണ്ട്. അങ്ങനെയുണ്ട് ഈ ലോകത്ത്. അതിപ്പോൾ എൻ്റെ കാര്യമല്ലാത്ത ഞാൻ പറഞ്ഞത്, ഞാൻ ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ മീൻസ് നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്.
അത് വളരെ കറക്റ്റാണ് അവർ പറഞ്ഞത്. കാരണം ആ ഓക്കെ, ഒരു പെണ്ണിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ചെറുക്കനോട് പറയും, എടാ നീ രക്ഷപ്പെട്ടാ മോനെ, അവള് പോയത് നന്നായി, അല്ലെങ്കിൽ അവളെ കണ്ടാലേ അറിയായിരുന്നു, അവിടെ നടത്തും മട്ടം കണ്ടാലറിയാം അവൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. അപ്പൊ നമ്മൾ തന്നെ ആലോചിച്ചു, ഓഹോ ഇവനെൻ്റെ പെണ്ണിൻ്റെ നടത്തവും നേരത്തെ നോക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ചില ആൾക്കാരുണ്ട് നമ്മുടെ കൂടെ നടക്കും, അപ്പം നമ്മളും നമ്മുടെ പെണ്ണും അവരും ഒക്കെ ആയിട്ട് നടക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഓക്കെ അവിടെ നാളെ ഒരു പത്ത് കുറ്റം, സപ്പോസ് ഒരു ബ്രേക്കപ്പ് ആയെന്ന് വെച്ചോ, അപ്പോൾ ഈ കൂട്ടുകാരൻ തന്നെ അവിടെ അവളെ കണ്ടാലേ അറിയായിരുന്നു, ഇങ്ങനായിരുന്നു, മറ്റേതായിരുന്നു, മറിച്ചായിരുന്നു. ഇത് രണ്ട് വശത്തും ഉള്ളൊരു കാര്യമാണ്. ഇത് ഈ ജന്മത്ത് മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. എന്നാലും നമുക്ക് ബാക്കി കൂടെ ഒന്ന് കേൾക്കാം.
ഫാമിലി ലൈഫാണ്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പ്രശ്നങ്ങളുണ്ടാകും, എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളുണ്ടാകും എന്നും പറഞ്ഞ് അത് വേർപിരിഞ്ഞു എന്നല്ല അതിനർത്ഥം. പിന്നെ കുറേ ആൾക്കാരുടെ ഈ ഓൺലൈൻ മഞ്ഞപ്പത്രങ്ങൾ, മഹി മഹീന നാട്ടിൽ വന്നു, നാട്ടിൽ വന്നതിന് ശേഷം അങ്ങനെ ഇങ്ങനെ എന്താ ഇതൊക്കെ, ഞാൻ ചിലതൊക്കെ കണ്ടിട്ട് എനിക്ക് ചിരിയാ വരുന്നത്. ഞാൻ മൈൻഡേ ചെയ്യാറില്ല. പിന്നെ ഞങ്ങൾ
ഓ, മൈൻഡ് ചെയ്യത്തില്ല എൻ്റെ പൊന്നു ചേച്ചി. പിന്നെ എന്തിനാ നിങ്ങൾ ഈ വീഡിയോ ആയിട്ട് വന്നത്? നെഗറ്റീവ് കമന്റ്സിന് റിപ്ലൈ ആയിട്ട് വന്നത്. ഞാനൊന്നും മൈൻഡേ ചെയ്യത്തില്ല. മോശം. ഇത് ഭയങ്കര ഡബിൾ സ്റ്റാൻഡ് പരിപാടി പോയി. എന്തായാലും ബാക്കിയും കൂടെ പറ.
ഫോളോ ചെയ്യുന്നത്, ബ്ലോക്ക് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു. ഇപ്പോൾ അത് മിക്കുള്ള ആൾക്കാരും ചെയ്യുന്നൊരു കാര്യമായിരിക്കും, വഴക്കിടുമ്പോഴത്തേക്കും ബ്ലോക്ക് ചെയ്തിട്ട് പോവുക, അൺഫോളോ അടിച്ചിട്ട് പോവുക. അത് അത് ഇൻസ്റ്റയിൽ മാത്രമല്ല, വാട്സപ്പിൽ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്തിട്ടൊക്കെ പോകും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫോളോ ചെയ്യും. കുറച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ബ്ലോക്ക് ഫോളോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് എന്താ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഫോളോ ചെയ്യണം, അത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ അല്ലേ, ഞങ്ങളെങ്ങനെയാണെന്ന് ഞങ്ങൾക്കറിയാം. പിന്നെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ആകുമ്പോൾ ഫോളോ ചെയ്യണമെന്ന് എന്താ നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനത് നേരത്തെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരും മിക്കുള്ളവരും ചെയ്യുന്നൊരു കാര്യമാണ്. അതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലാത്തതാണെങ്കിലും ചെയ്യുന്നൊരു കാര്യമാണ്. ആൾക്കാർ
ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ റബ്ബറിനും പെൻസിലൊക്കെ കിടന്ന് അടി ഉണ്ടാക്കുന്ന പിള്ളേരെ പോലെ തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, റാഫി എന്ന് പറഞ്ഞാൽ ആ ചില്ലറക്കാരനൊന്നുമല്ല. ടിക്ടോക്ക് തുടങ്ങിയ സമയത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നല്ല നല്ല ആൾക്കാർ ഈ കോണ്ടന്റ് നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്ന സമയത്ത് ഒരുത്തൻ സാധാരണപ്പെട്ട ഒരുത്തൻ വന്നിട്ട് ഒരു മീൻ അയില വിൽക്കുന്നതായിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്. സിമ്പിളായിട്ട് വന്നിട്ട് അവൻ അവൻ്റെ അഭിനയം കാ- കാഴ്ച വെച്ചിട്ട് പോയി. അവനിപ്പോൾ വേറെ ബിഗ് സ്ക്രീനിൽ തന്നെ കയറി വന്നതാണ് നമ്മുടെ റാഫി എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് നിങ്ങൾ. അപ്പോൾ ഇതെന്തൊക്കെ വന്നാലും നിങ്ങളെ ഫോളോ ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിൽ ഇതൊക്കെ കാണിക്കും, നെഗടിക്കും. അത് ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക് സത്യത്തിൽ? അപ്പം നിങ്ങളുടെ വ്യൂവേഴ്സ് അത്ര മണ്ടന്മാരൊന്നുമല്ല. അപ്പം നിങ്ങളിപ്പം നിങ്ങളുടെ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് അത് സോഷ്യൽ മീഡിയ വന്ന് പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പം ഇലയ്ക്കും മുള്ളിനും കേടില്ലാത്ത രീതി ഓരോന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് പോകുന്നത്.
വിഷമിച്ചിരിക്കുന്ന സമയത്ത് വിഷമിക്കുന്ന സ്റ്റാറ്റസ് ഇടും. അപ്പം എന്താണോ മൂഡ് അതിനനുസരിച്ച് ഇടാറുണ്ട്. ഞാൻ അങ്ങനെ ഇട്ടിട്ടുണ്ട്, ഞാൻ ഇടാറുമുണ്ട് അങ്ങനെയൊക്കെ. എന്ന് പറഞ്ഞ് എപ്പോഴും ഞാൻ ഇടുമ്പോഴത്തേക്ക് സാഡ് സ്റ്റാറ്റസ് മാത്രം ഇട്ടാൽ അതിൻ്റെ അർത്ഥം ഞാൻ സാഡ് മാത്രമാണെന്നല്ല. എനിക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ ഒരു ഇത് ആ ഒരു വാക്കുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ അതിനനുസരിച്ച് ഞാൻ ഇടുന്നു. സന്തോഷം സ്റ്റാറ്റസ് ഇടുമ്പോഴൊന്നും ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല, സന്തോഷവതിയാണോ എന്ന് ആരും എന്നോട് വന്ന് ചോദിക്കാറില്ല.
അത് വളരെ കറക്റ്റ് കാര്യങ്ങളാണ്. സാഡാകുമ്പോൾ എല്ലാവരും അവിടെ സാഡാണോ സാഡാണോ ചോദിക്കും. സന്തോഷമാകുമ്പോൾ അതങ്ങനെയാണ്. ഓക്കെ, ചില അസൂയുള്ള ടീം കൊണ്ട് അവൻ സന്തോഷമുള്ള സ്റ്റാറ്റസ് ഇട്ടേക്കുന്നു, ഹോ അവനെ എങ്ങനെയെങ്കിലും കരയിപ്പിക്കണമെന്ന് നോക്കുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. ഉള്ള സമയമല്ലേ, ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അടിച്ച് സന്തോഷമായിട്ട് പോകും. നിങ്ങളിങ്ങനെ എന്തിനാ വെറുതെ ഇങ്ങനെ രണ്ടും കൂടെ അവിടെ ഇവിടെ നിൽക്കുന്നത്? ഒരു കാര്യം ഞാൻ എടുത്തു പറയും, ഇവരുടെ വർത്താനം കേട്ടിട്ട് എന്താ പറയണ്ടേ, അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്ന രീതിയിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു മാസം മുമ്പ് ഇപ്പൊ ഈ സാഡിന്റെ സ്റ്റാ സ്റ്റോറിയൊക്കെ ഇട്ട പുള്ളിക്കാരി ഒരു മാസം മുമ്പ് ഇട്ട ഒരു കാര്യം ഞാൻ കാണിച്ചു തരാവേ. We are divorce or not എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ തമ്മിലാണ് ഞാനിപ്പോൾ വായിച്ചത്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലോട്ടൊന്ന് പോവാം.
വിഷമങ്ങൾ ഒരിക്കലും ആലോചിക്കാൻ ഇഷ്ടപ്പെടില്ല. നമ്മൾ സന്തോഷങ്ങൾ മാത്രമേ ആലോചിക്കാൻ ഇഷ്ടപ്പെടുള്ളൂ. അങ്ങനെയുള്ള സന്തോഷങ്ങളുടെ മൂമെന്റ്സ് ആണ് ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യുന്നത്. അത് ഇപ്പോൾ
ആള് കൊള്ളാലോ, ഒരു നിലപാടില്ലല്ലോ. നിങ്ങൾ തന്നെയല്ലേ പറയുന്നത് സാഡ് ആകുമ്പോൾ ഞാൻ സോഷ്യൽ മീഡിയ ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പൊ പറയുന്നത്, അതായത് ഒരു മാസം മുമ്പുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഇടാറുള്ളൂ എന്ന്. ഒരു നിലപാടില്ലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ഇപ്പൊ തന്നെ മനസ്സിലായല്ലോ. പാവം, ചിലപ്പോൾ അങ്ങ് മറന്നുപോയി കാണും പറഞ്ഞ കാര്യങ്ങളൊക്കെ. എന്തായാലും മോശമായിപ്പോയി എന്തായാലും. അതുപോലെ തന്നെ ഇവരുടെ പേര് ചേഞ്ച് ചെയ്തതിന്റെ കാര്യം സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് മറുപടിയൊക്കെ ചേച്ചി കൊടുക്കുന്നുണ്ട്. നമുക്ക് അതും ഒന്ന് കാണാം.
എന്ത് പേരിടണം എന്ത് പേരിടണ്ട എന്നുള്ളത് അത് എൻ്റെ മാത്രം ചോയ്സാണ്. ഇപ്പോൾ അത് ഡിവോഴ്സ് ആവണം എന്ന് തന്നെ ഇല്ല. ഇപ്പം ഞാൻ മാറ്റിയത് എനിക്ക് മാറ്റണം എന്ന് തോന്നി, ഞാനത് മാറ്റി എൻ്റെ mahina munna എന്നിട്ടു. അതിപ്പോൾ നിങ്ങൾക്ക് പലതും ചിന്തിച്ചെടുക്കാം, പലതും നിങ്ങൾക്ക് ചിന്തിക്കാം, പലതും കരുതാം, ഇതെന്താ അവൾ അങ്ങനെ മാറ്റി, ഇതെന്താ ഇവൾ ഇങ്ങനെ മാറ്റി എന്ന് നിങ്ങൾക്ക് ചിന്തിക്കാം. അതിലൊരു പ്രശ്നവും ഞാൻ പറയുന്നില്ല. പക്ഷേ നിങ്ങൾ ആലോചിക്കുക, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്ന ഒരു കാരണം, പല ആൾക്കാരും ഡിവോഴ്സ് ആയവർ പേര് മാറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയവർ പേര് മാറ്റുന്നുണ്ട്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം, അപ്പോൾ ഞാനും ആ ഒരു രീതിയിലായിരിക്കും പേര് മാറ്റിയതെന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടാവും. പക്ഷേ അത് നിങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് ഞാൻ തെറ്റിദ്ധരിപ്പിച്ചതല്ല, നിങ്ങൾ ഒരു തെറ്റിദ്ധാരണ അല്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ചത് ആണ് അങ്ങനെ. അല്ലാണ്ട് ഞാനൊരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ ഡിവോഴ്സ്ഡ് ആയി അല്ലെങ്കിൽ ഞങ്ങൾ ബ്രേക്കപ്പ് ആയി എന്ന് ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ
സോഷ്യൽ മീഡിയ നിങ്ങളുടെയാണ്, നിങ്ങളാണ് നിങ്ങളുടെ അക്കൗണ്ടും കാര്യങ്ങളും എല്ലാം ഹാൻഡിൽ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. യൂട്യൂബ് ആയാലും ഇൻസ്റ്റ ആണെങ്കിലും എന്തുവാണെങ്കിലും. പക്ഷേ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അത്യാവശ്യം ഫെയിം ഉള്ള ഒരാളെയാണ് നിങ്ങൾ കെട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ വന്നാലും ഈ സോഷ്യൽ മീഡിയ ചോദ്യം വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഹസ്ബൻഡിൻ്റെ പേരിട്ട് തുടങ്ങിയ ഒരു അക്കൗണ്ടിൽ നിന്ന് പെട്ടെന്ന് പേര് മാറ്റുന്നു, അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളും കാര്യമുണ്ട്. പക്ഷേ ഇവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഇവർക്കൊരു നിലപാടില്ല പല കാര്യത്തിലും. ഇതൊക്കെ കൊണ്ടായിരിക്കാം ചിലപ്പോൾ എന്തെങ്കിലും വിഷയങ്ങളും കാര്യങ്ങളും. ഞാനിപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. സാധാരണ ഞാൻ സംസാരിക്കേണ്ട ഒരു കേസ് കേട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇവർ ഇവർ ഇവർക്കൊരു സ്റ്റാൻഡില്ല, ഇവർക്കൊരു സ്റ്റാൻഡില്ല. ഇവർക്ക് ഞാൻ പിടിച്ച മുയലിന് കൊമ്പ് എന്ന് പറയുന്ന പോലുള്ള രീതിയിലായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്.
പേര് അവരവരെ വേറെ ആൾക്കാർ തന്നെ ഡിവോ വേറെ വേറെ ആൾക്കാർ തന്നെ റിപ്ലൈ കൊടുക്കുന്നുണ്ട്, അതിന് അവരെവിടെയും പറഞ്ഞിട്ടില്ലല്ലോ, റാഫി ഇപ്പോഴും കമൻറ്റ് ഇടുന്നല്ലോ എന്ന്. അപ്പോൾ ഞാൻ കരുതുന്നതെല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുന്നുണ്ടോ? ഒരാളുടെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നിങ്ങൾ നോട്ട് ചെയ്യുകയാണ്. Because ഇപ്പോൾ കമൻറ്റ് ഇടുന്നത് പോലും നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്ന്
എടാ സോഷ്യൽ മീഡിയ അപ്പൊ ഉറപ്പായിട്ടും ഇത് ചെയ്തിരിക്കും. നിങ്ങൾക്ക് എന്താ ഇത്രയും ബോധമില്ലേ? നിങ്ങൾ പിന്നെ എന്തിനാ ബ്ലോഗ് തുടങ്ങിയിരിക്കുന്നത് നാട്ടുകാരെ കാണിക്കാൻ? ഇപ്പൊ ഒരു ലക്ഷം ഇപ്പോൾ ഒരു ലക്ഷം സബ്സ്ക്രൈബർ ഉള്ള ചാനലാണെങ്കിൽ ഒരു പതിനായിരം പേരെങ്കിലും നമ്മുടെ ചാനലിൻ്റെ വീഡിയോ കാത്തിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരിതൊക്കെ ശ്രദ്ധിക്കും. ഇതൊന്നും അറിയാത്തില്ലേ? ഇപ്പൊ എത്ര വയസ്സുണ്ട് സത്യം പറഞ്ഞാൽ? ഒരു മെച്യൂരിറ്റി ഇല്ലെന്ന് തോന്നുന്നു. ഒന്ന് കാര്യങ്ങൾ പറയുമ്പോൾ ഉള്ള കാര്യം ഓർക്കുമ്പോഴാണ് ഞാൻ ഈ പറയുന്നത്. ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലുള്ള സംസാരമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്.
ആണോ? എനിക്ക് ബോധ്യമുണ്ട് എനിക്ക് എന്ത് പോസ്റ്റ് ചെയ്യണം, അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അതെന്താണ് വരുന്നതെന്ന് എനിക്കറിയാം. ഇപ്പം എൻ്റെ ഒരു വിഷമം വന്ന് പറഞ്ഞിട്ട് ഇന്നലെ എനിക്കൊരു വിഷമം നടന്നു, ഞാനത് ഇന്ന് വന്ന് പറഞ്ഞു, നാളെ ആ വിഷമം കഴിയും. പക്ഷേ ആ വിഷമം കഴിഞ്ഞാലും ഈ പറയുന്ന വീഡിയോൻ്റെ വീഡിയോൻ്റെ എഫക്റ്റ് അത് നാളെയും മറ്റന്നാളും ഒക്കെ വർഷങ്ങൾ കഴിഞ്ഞാലും ഉണ്ടാവും. എൻ്റെ പേര് മാറ്റിയിട്ട് ഞാൻ ചിലപ്പോൾ എൻ്റെ മഹീന മുഹമ്മദ് ഇടും, എൻ്റെ വാപ്പച്ചിൻ്റെ പേരാണ്. ചിലപ്പോൾ ഞാൻ നാളെ മാറ്റിയിട്ട് മഹീന റാഫി ഇടിക്കുന്നു വീണ്ടും ഇടും. പേരിലൊന്നും ഒരു കാര്യവുമില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ, ഇപ്പൊ നല്ല രീതിയിൽ മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇപ്പൊ ഒരു മാസത്തെ വീഡിയോ എടുത്തിട്ട് കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം, നിങ്ങൾ സോഷ്യൽ മീഡിയ അത്യാവശ്യം ഫെയിമായിട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നൊക്കെ വന്ന് പറഞ്ഞിട്ട് പോവുകയാണെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അത്ര മണ്ടന്മാരൊന്നുമല്ല. ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ഒരു ലക്ഷം പേരുണ്ടെങ്കിൽ അതിൽ പതിനായിരം പേരെങ്കിലും നിങ്ങളുടെ വീഡിയോ സ്ഥിരം കാണുന്ന ആൾക്കാരാണെങ്കിൽ ഉറപ്പാണ് ഇതുപോലുള്ള നൂറ് നൂറ് ചോദ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഉത്തരം മുട്ടിപ്പോകും. അതിൻ്റേതായിട്ടുള്ള ഇതാണ് ഇപ്പോൾ നിങ്ങൾ കിടന്ന് ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറഞ്ഞാൽ അവിടെ ഇല്ല ഇവിടെ ഇല്ല എന്ന് പറഞ്ഞ് നിങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വന്നിട്ട് പറയേണ്ട ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ആ ഞങ്ങളുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അത് ഞങ്ങൾ തന്നെ പറഞ്ഞ് തീർത്തോളാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലതെന്ന്. പക്ഷേ നിങ്ങൾ അവിടെ നിന്നില്ല ഇവിടെ നിന്നില്ല എന്നതിൻ്റെ രീതി സംസാരിക്കുമ്പോൾ ഉറപ്പാണ് നിങ്ങൾക്ക് നെഗുണ്ടാകും. അവസാനം നിങ്ങൾ തന്നെ നെഗറ്റീവ് ആവുകയും ചെയ്യും. കാരണം നിങ്ങളുടെ വർത്തമാനത്തിൽ തന്നെ ഒരുപാട് കള്ളങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് സഹോദരി, സോഷ്യൽ മീഡിയയാണ്, ചിന്തിച്ച് കണ്ടിട്ട് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചുമ്മാ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരു ബുദ്ധിയില്ല, ഒരു തേങ്ങയില്ലെന്ന് മനസ്സിലായ ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ സപ്പോർട്ട് ചെയ്യുക. Bye, love you all.